കൂടുതൽ പാർക്കിംഗ് സൗകര്യമുണ്ടായി. ഇപ്പോൾ പമ്പയിൽ ചെന്ന് കഴിഞ്ഞാൽ വിരിവയ്ക്കാനായിട്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് നമുക്ക് ഒരു ജർമ്മൻ പന്തൽ, മൂവായിരം പേർക്ക് അതിനകത്തിരിക്കാം. നിലയ്ക്കൽ ചെന്നാൽ പതിനേഴായിരം സ്ക്വയർ ഫീറ്റ് പന്തൽ, രണ്ടായിരത്തഞ്ഞൂറ് പേർക്ക് അതിലിരിക്കാം. സന്നിധാനത്തിലെത്തുമ്പോൾ അതേ സൗകര്യങ്ങൾ. പമ്പയിൽ തന്നെ ഏഴായിരത്തോളം ആൾക്ക് നിൽക്കാനുള്ള മറ്റ് സൗകര്യങ്ങൾ. ഇതെല്ലാം റൂഫിംഗായി. മുമ്പതെല്ലാം വെയിലും മഴയും കൊണ്ട് നിന്നിരുന്ന സാഹചര്യത്തിൽ അതെല്ലാം മാറി. അവർക്ക് ഭയങ്കര സന്തോഷം അതാണ്. പമ്പയിൽ കുളിച്ച് കയറി വരുമ്പോൾ എല്ലാവർക്കും വിരിവയ്ക്കാനുള്ള സൗകര്യവും ഈ പന്തലൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അത് കാലേകൂട്ടി നമ്മൾ നിർമ്മിച്ച ഗവൺമെൻറ് പണം മുടക്കി ആ ഗസ്റ്റ് ഹൗസ് എല്ലാം നവീകരിച്ചു. ഇപ്പോൾ പോയി കണ്ടാൽ അതിലൊക്കെ ഒന്ന് താമസിക്കണം തോന്നും. മുമ്പ് ഇതെല്ലാം ദ്രവിച്ചൊക്കെ കിടക്കുകയായിരുന്നു. അത് സന്നിധാനത്തിലെ അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ അങ്ങനെ ആകെ ഒരു നവീകരണം ഉറപ്പാക്കിയതിൻ്റെ ഗുണവും ഒപ്പം വരുന്ന തീർത്ഥാടകർക്ക് വിഷമം കൂടാതെ തീർത്ഥാടനത്തിന് ദർശനത്തിനുള്ള സൗകര്യം ഉറപ്പാക്കി. സ്പോട്ട് ബുക്കിംഗ് അത്യാവശ്യം കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്ത് ഒരു ഈ കഴിഞ്ഞ ഒരു ദിവസം പതിനായിരത്തിലേറെ മുന്നോട്ട് പോയ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തീരുമാനിച്ച എൺപതിനായിരം ആണെങ്കിൽ എൺപതിനായിരത്തിന് മുകളിൽ വരാൻ ഇടവന്നപ്പോഴും കുഴപ്പമില്ലാതെ പോകുന്നത് ഒരു മിനിറ്റിൽ എൺപത്തഞ്ച് പേരെ കയറ്റുന്ന സാഹചര്യം വന്നിരിക്കും. നേരത്തെ അറുപത്തഞ്ച് പേരായിരുന്നു. ഈ എൺപത്തഞ്ച് പേരെ നമുക്ക് കയറ്റാൻ കഴിഞ്ഞത് പോലീസിൻ്റെ നല്ലൊരു ഇടപെടലൂടെയുണ്ട്. അവിടെ പ്രത്യേകമായി മുമ്പ് വടം കെട്ടി ഞാൻ നിന്ന് വലിച്ചു കയറ്റിയിരുന്ന സ്ഥാനത്ത് അവർക്കിരുന്ന് യഥാർത്ഥത്തിൽ വരുന്ന ഭക്തൻ്റെ തോളലിലും ഇടുപ്പിലും പിടിച്ച് മുകളിലോട്ട് അവരെ കയറ്റാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുത്തിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് അത് നമ്മൾ ചെയ്തു കൊടുത്ത സംവിധാനങ്ങൾ പോലീസിൻ്റെ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ആ കൂട്ടായ പരിശ്രമം ഫലം കണ്ടു. ഒരു മിനിറ്റിൽ എൺപത്തഞ്ച് പേര് കയറാൻ തുടങ്ങി. പിന്നെ അവരുടെ ഡ്യൂട്ടി ടൈം കുറച്ച് കൊടുത്തു. ഒരു പോലീസുകാരന് ഇരുപത് മിനിറ്റായിരുന്നു മുമ്പ് കൊടുത്തിരുന്നത്, ഇപ്പോൾ അത് പതിനഞ്ച് മിനിറ്റാക്കി. അങ്ങനെ അതുകൂടെ കുറച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് അവരും ഹാപ്പിയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.